പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പുതിയ ഗതാഗത പരിഷ്കരണങ്ങൾ നടപ്പിലാക്കും. എം വിജിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
ആദ്യപടിയായി പഴയങ്ങാടി പാലം മുതൽ എരിപുരം സർക്കിൾ വരെ റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡർ സ്ഥാപിക്കും. KSTP റോഡരികിൽ വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും പ്രത്യേകം സംവിധാനം നടപ്പിലാക്കും. ഗതാഗത തടസ്സമുണ്ടാക്കി വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ ഓഗസ്റ്റ് 10 മുതൽ നിയമ നടപടി സ്വീകരിക്കും. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം 10 മിനിറ്റ് വരെ മാത്രം ഏർപ്പെടുത്തും. MRA ഹോട്ടലിലേക്ക് വരുന്ന വാഹനങ്ങൾ KSTP റോഡിൽ നിന്ന് പ്രവേശിക്കുകയും പെട്രോൾ പമ്പ് റോഡ് വഴി ഇറങ്ങുന്നതിനും നിർദ്ദേശം നൽകുക തുടങ്ങിയവയാണ് യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ. ജനപ്രതിനിധികളും പോലീസ്, RTO, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, വ്യാപാരി വ്യവസായി, ഓട്ടോ ബസ് തൊഴിലാളി യൂണിയനുകൾ, രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളുമാണ് യോഗത്തിൽ പങ്കെടുത്തത്.
പറഞ്ഞ പോലെ രണ്ടാഴ്ച സമയം നമുക്കിപ്പോ ആദ്യം നമുക്ക് പൈലറ്റ് പ്രോജക്റ്റ് എന്ന രീതിയിൽ നമുക്ക് കോണിൽ കയറ് കെട്ടിക്കൊണ്ട് നമുക്ക് ആദ്യഘട്ടത്തിൽ വെക്കാം. കാരണം മാറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് അന്നേരമാണല്ലോ പെട്ടെന്ന് മാറ്റാൻ പറ്റുക. അതിനുശേഷം നമുക്ക് ചില സഹകരണങ്ങൾ, വ്യാപാരികളെ കുറിച്ച സ്ഥാപനങ്ങളെല്ലാം തരണം. കുറച്ച് പരസ്യമുള്ള കുറച്ച് ബോർഡുകൾ, ആ റോഡിന്റെ നടുക്ക് വെക്കുന്ന ബോർഡുകളുണ്ടല്ലോ, നമുക്കത് തയ്യാറാക്കേണ്ടതുണ്ട്. അതിൽ വ്യാപാരികളുടെയും റോട്ടറിയുടെയും ലയൺസ് ക്ലബിന്റെയും അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഓരോ ഒന്നോ രണ്ടോ പരസ്യങ്ങൾ കൂടി വെച്ച് നമുക്ക് നൽകിയാൽ ഒരു സൗകര്യപ്രദമാവും. കുറച്ച് ബോർഡുകൾ നമുക്ക് എല്ലാ കാലത്തേക്കുമായിട്ട് നടുക്ക് വെക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ആദ്യം നമ്മൾ ഈ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നത് രണ്ടാഴ്ച കൊണ്ട് നമ്മളവിടെ ഒരു ഡിവൈഡർ സംവിധാനം ഉണ്ടാക്കും. രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കും. ഇപ്പൊ ബസ്സുകാർ പറയുന്ന ആശങ്കയുണ്ട്. നമുക്ക് ആദ്യത്തെ ഒരു 2 ദിവസം നമുക്ക് നിലവിൽ തീരുമാനിച്ച പോലെ ഒരു പരീക്ഷണം നടത്താം. 2 ദിവസം മതി. 2 ദിവസം അല്ലെ രണ്ടോ ഒരു 3 ദിവസം ആയിക്കോട്ടെ. 2 ദിവസം കൊണ്ട് ചിലപ്പോൾ ഇംപ്ലിമെന്റേഷൻ ക്ലിയർ ആവണമെന്നില്ല. ഒരു 3 ദിവസം നമുക്ക് ബസ് മൊത്തം ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനം നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പൊ 3 ദിവസത്തിന്റെ നമുക്കൊരു റിസൾട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ 3 ദിവസം കൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെയുള്ള വലിയ വലിയ കോംപ്ലിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം എൻട്രിയും എക്സിറ്റും തമ്മിലുള്ള ഒരു തീരുമാനം എടുക്കാം. പക്ഷെ ഇത് നമുക്ക് പ്രായോഗികമായിട്ടൊരു 3 ദിവസത്തെ പരീക്ഷ നമ്മൾ ആരംഭിക്കുന്ന രണ്ടാഴ്ച കൊണ്ടാണ് നമ്മൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പൊ ആ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ആരംഭിച്ചാൽ ആദ്യ 3 ദിവസം നമ്മൾ ഫുൾ ക്ലോസ് ചെയ്തിട്ടുള്ള പിന്നെ നടപടി നടത്തുന്നു. പിന്നീട് ബസ്സിന്റെ മാത്രം, ഇനിയിപ്പോ എല്ലാ സ്ഥലത്തും എൻട്രി വേണമെന്ന് എല്ലാവരും പറയരുത്. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ തീരുമാനം എടുക്കുന്നത് പറയുന്നത് കൊണ്ടാണ്. ഒരു 3 ദിവസത്തെ പരീക്ഷണോട്ടം നമ്മൾ ബസ്സുമായി ബന്ധപ്പെട്ട് നടത്തി അതിൽ അപാകത വരുന്ന ഘട്ടം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രി എക്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ 3 ദിവസത്തെ പരീക്ഷണത്തിന് ശേഷം തീരുമാനമെടുക്കാം. അവിടെ മാത്രം.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Govindan, K Farisha, Payyanur DYSP K Vinod Kumar, assistant motor vehicle ഉദ്യോഗസ്ഥൻ PV Vijesh, K Padmanabhan, V Vinod, MP Unnikrishnan, AV Sanil, TV Chandran, SP Sreedharan, KV Manoharan, PV Abdulla, B Anwar, Mahmood Vadikkal, AV Rajesh, Shyam Vismaya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.